നമുക്കിന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ട് വളരെ എളുപ്പത്തിലൊരു പൂവുണ്ടാക്കാം. ഇവിടെ ഈ ടിഷ്യൂ പേപ്പർ നല്ല വീതിയുള്ള പേപ്പറാണ്. അതുകൊണ്ട് ഞാൻ ഇതിനെ നേരെ നടുവിൽ മുറിക്കുകയാണ്. അങ്ങനെ നേരെ നടുവിൽ മുറിച്ചിട്ട് ടിഷ്യൂ പേപ്പറുകൾ ഓരോന്ന് ഒന്നിൻ്റെ മീതെ ഒന്നായിട്ട് വെക്കുക. ഞാനിവിടെ നാല് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ പേപ്പറിനെ ഒരേ ഇതിൽ വെച്ചിട്ട് നമ്മൾ ആദ്യം മുൻ മുൻപിലേക്ക്, പിന്നെ പുറകിലേക്ക്, വീണ്ടും മുന്നിലേക്ക്, പിന്നെ പുറകോട്ട് എന്ന രീതിയിൽ ഈ പേപ്പർ മുഴുവനായിട്ട് നമ്മൾ മടക്കുക. ഇപ്പോൾ പേപ്പർ മുഴുവനായിട്ട് മടക്കി കഴിഞ്ഞു. ഇനി ഒരു കമ്പിയുടെ കഷ്ണം എടുക്കുക. ഇനി നമുക്ക് വേണ്ട കമ്പി കഷ്ണമാണ്. ആ കമ്പി കഷ്ണം ഇതിൻ്റെ നേരെ നടുവിൽ വെച്ച് ഒന്ന് ചുറ്റി ഇവിടെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം ഇതങ്ങോട്ട് നിവർത്തി വട്ടത്തിലാക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കയ്യിൽ നാല് പേപ്പറാണ് ഞാൻ വെച്ചത്, അതുകൊണ്ട് നാല് ഇതളുണ്ടാവും. അപ്പോൾ ഓരോ ഇതളായിട്ട് നമ്മൾ മുകളിലേക്ക് മുകളിലേക്ക് കൊണ്ടുവരിക. ഒരിതള് വന്നു, അതുപോലെ ഈ ഭാഗത്തും. ഇനി അടുത്ത ഇതള്, അതുപോലെ ഈ നാല് ഇതള് മുകളിലോട്ട് മുകളിലോട്ട് കൊണ്ടുവരിക. അങ്ങനെ ആ ഇതളുകൾ മുഴുവൻ മുകളിലേക്ക് വിടർത്തി. എന്നിട്ട് ഇതിൽ എവിടെയാണോ അധികം നിൽക്കണത് അല്ലെങ്കിൽ ഷേപ്പില്ലാതെ നിൽക്കണ വെച്ചാൽ അവിടെയൊക്കെ ഒന്ന് മുറിച്ച് ഷേപ്പാക്കുക. അപ്പോൾ അതാ മനോഹരമായ ഒരു പൂവ് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പൂവ്. ഇനി നമുക്ക് ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് അതിൻ്റെ ഈ പൂവിൻ്റെ അടിയിലായിട്ട് പച്ച ടേപ്പ് ഇതുപോലെ ചുറ്റുക. പച്ച ടേപ്പ് ചുറ്റുക. ഇനി ഇതാ പച്ച പേപ്പറിൽ നിന്ന് രണ്ട് ഇലകൾ വെട്ടിയെടുക്കുക. എന്നിട്ട് ആ ഇലകൾ ഇവിടെ വെച്ച് ഒട്ടിക്കുക. ഈ രണ്ട് ഇലകളും ഇവിടെ വെച്ച് ഒട്ടിക്കുക. അപ്പോൾ അതാ മനോഹരമായ പൂവ് റെഡി. ഇനി ഇതാ പച്ച ചുറ്റി. ഇനി ഇതാ ഇതുപോലെ ധാരാളം പൂക്കളുണ്ടാക്കി നമുക്ക് കമ്പി കൊണ്ട് തന്നെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഷോക്കേസിൽ വയ്ക്കാം. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ട് വളരെ എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ടൊരു പൂവുണ്ടാക്കാം. ഇനി ഒരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ആ ടിഷ്യൂ പേപ്പർ ഇതാ ഇതുപോലെ എടുക്കുക. ഇതുപോലെ എടുത്തിട്ട് അത്രയും ഭാഗം നമ്മൾ മുറിച്ചെടുക്കുക.
മുറിച്ചെടുക്കുക. പിന്നെ ഈ ഇത് പിടിച്ച് ഈ ടിഷ്യൂ പേപ്പറിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക. ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് അടുത്ത ഇതൾ മുറിച്ചെടുക്കാം. വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക. അങ്ങനെ നമുക്ക് ഓരോ ഇതൾ ഫുള്ളായിട്ട് കിട്ടണം. അങ്ങനെ കിട്ടുന്നവരെ ആ ടിഷ്യൂ പേപ്പറിൽ നിന്ന് മുറിച്ചെടുക്കുക. അപ്പോൾ നോക്കൂ, ഇതിന്ന് ഇനി മുറിച്ചെടുക്കാൻ കിട്ടാനില്ല. അപ്പോൾ ഇത്രയും മതിച്ചാൽ ഇത്ര മതി, അല്ലെങ്കിൽ ഒരു പേപ്പറും കൂടി എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ വെക്കുക. അടുത്ത ഇതൾ മുറിക്കുക. വീണ്ടും വെക്കണു, ഇതളുകൾ മുറിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് മുറിച്ചെടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് അതിൻ്റെ അടിയിൽ നമ്മൾ കമ്പി വയ്ക്കുക. കമ്പി വെച്ച് നല്ല ടൈറ്റാക്കി ചുറ്റുക, ടൈറ്റാക്കി ചുറ്റി പിടിക്കുക. ഇനി ഇത് ഇങ്ങനെ തന്നെ മതിച്ചാൽ അങ്ങനെ മതി, വെള്ള മതിച്ചാൽ അല്ലെങ്കിലോ കളർ ഏതെങ്കിലും സ്കെച്ച് മാർക്കർ എടുത്തിട്ട് ഇതിൽ നമ്മൾ ഇങ്ങനെ കളർ കൊടുക്കുക. ഇതിൻ്റെ അറ്റത്ത് മാത്രം കളർ കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഓരോ ഇതളും ഇങ്ങോട്ട് നിവർത്തുക. അപ്പം അങ്ങനെ നിവർത്തുമ്പോൾ കളറില്ലാത്ത സ്ഥലം ഉണ്ടാവും, അവിടെ വീണ്ടും കളർ കൊടുക്കുക. അങ്ങനെ കളർ കൊടുക്കുക, നിവർത്തുക, കളർ കൊടുക്കുക, നിവർത്തുക. അങ്ങനെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ഇതാ വളരെ എളുപ്പത്തിലൊരു പൂവായി. ഇതും ഇതാ വെള്ളയാണ് വെച്ചാൽ അങ്ങനെ മതി. അല്ല കളർ കൊടുക്കണമെങ്കിൽ ഇതാ ഇത് നേരത്തെ ഒന്ന് ഉണ്ടാക്കിയതാണ്, കളർ കൊടുത്തു. ഇതാ വീണ്ടും നമുക്കിങ്ങനെ വെച്ച് പല കളറിലുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കി വയ്ക്കാം. ഇത് വളരെ എളുപ്പമല്ലേ, വേഗത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഉണ്ടാക്കി നോക്കൂ.